വീണ്ടും കോപ്പിയടിച്ച് നാണം കെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. പാക് പട്ടാളം ഇത്തവണ പറ്റിക്കാൻ ശ്രമിച്ചത് സ്വന്തം പ്രധാനമന്ത്രി തന്നെയാണ് കേട്ടോ. കരസേനാ മേധാവി അസീം മുനീർ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന് നൽകിയ സൈനികാഭ്യാസത്തിന്റെ ചിത്രമാണ് പുതിയ വിവാദത്തിലായിരിക്കുന്നത്. അതായത് ഇന്ത്യക്കെതിരായി പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന്റെ സ്മാരകമായിട്ടാണ് പട്ടാള മേധാവി ഈ ഒരു സമ്മാനം നൽകിയത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പലതവണ ഉപയോഗിച്ച ഒരു പഴയ ചിത്രമാണ് ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ. ചൈനീസ് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറായ പി എച്ച് എൽ സീറോ ത്രീൻ്റെതാണ് ഈ ഫോട്ടോ. ഇത് ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പങ്കിട്ടത്. ഫോട്ടോഗ്രാഫർ ഹുവാങ് ഹായാണ് ചിത്രമെടുത്തത്. പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീർ ആതിഥേയത്വം വഹിച്ച ഒരു ഉന്നത അത്താഴ വിരുന്നിലാണ് ഈ ഒരു ഫോട്ടോ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് സമ്മാനിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നേടിയ ചരിത്ര വിജയത്തിന്റെ ഓർമ്മ പുതുക്കാൻ എന്ന് അവകാശപ്പെട്ടാണ് ചിത്രം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ കള്ളി വെളിച്ചത്തായി. ഫോട്ടോ പാകിസ്ഥാൻ ഓപ്പറേഷൻ ബുനിയാൻ അൽ മാർസൂസിൻ്റെതല്ലെന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ ചൈനീസ് സൈനികാഭ്യാസത്തിൻ്റെതാണെന്നും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പെട്ടെന്ന് തന്നെ ചൂണ്ടിക്കാട്ടി. അതായത് ഇത്തവണ പട്ടാള മേധാവി പറ്റിച്ചത് സ്വന്തം പ്രധാനമന്ത്രി തന്നെയാണ്. മാത്രമല്ല അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെപ്പോലും. അതായത് സ്വന്തം നിലനിൽപ്പിന് ഒരു കാര്യവും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും നടന്ന പല കാര്യങ്ങളും കോർത്തിണക്കി ഇത് ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജനങ്ങളെയും അവിടുത്തെ പ്രധാനമന്ത്രിയെ പോലും പറ്റിക്കുകയാണ് അവിടുത്തെ ഈ പറഞ്ഞ പോലെ സൈനിക മേധാവി. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്ക് ഒന്നും ചെയ്യാനില്ല അവിടെ. എല്ലാം സൈനിക മേധാവിയാണ് തീരുമാനിക്കുന്നത്. പ്രധാനമന്ത്രി എവിടെ പോകണമെന്ന് പോലും തീരുമാനിക്കുന്നത് സൈനിക മേധാവിയാണ്. പട്ടാളത്തിനെതിരെ വാ തുറന്നാൽ പട്ടാളത്തിൻ്റെ വെടികൊണ്ട് തന്നെ മരിക്കേണ്ട അവസ്ഥയാണ് അവിടുത്തെ പ്രധാനമന്ത്രിക്കുള്ളത്. എന്തായാലും ഇന്ത്യയെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എന്ത് കള്ളവുമായിട്ടാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.